നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ നടന്നത് ആവർത്തിക്കുമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം.സ്വരാജ്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്താനാകും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്. നിലമ്പൂർ നിലമ്പൂരിനും കേരളത്തിനും ഇടതു മനസ്സാണ്. വെല്ലുവിളികൾക്കോ ഭീഷണികൾക്കോ പരദൂഷണങ്ങൾക്കോ രാഷ്ട്രീയത്തിൽ സ്ഥാനമില്ല. പി വി അൻവർ യു ഡി എഫിന്റെ പ്രശ്നമാണെന്നും അത് ഇടതുപക്ഷത്തെ ബാധിക്കുന്ന കാര്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തിളക്കമാർന്ന വിജയം നേടും എന്ന ആ, ഉറച്ച ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും ജനക്ഷേമ പദ്ധതികൾക്കുമുള്ള ജനങ്ങളുടെ അംഗീകാരം പ്രതിഫലിക്കുന്ന ഒരു വിധിയെഴുത്താണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമല്ല അത്. അവരുടെ അവർ നേരിടുന്ന ഒരു പ്രശ്നമാണ്, യു ഡി എഫ് നേരിടുന്ന ഒരു പ്രശ്നമാണ്. അത് ഞങ്ങളുടെ ഒരു പരിഗണനാ വിഷയമല്ല. ഞങ്ങൾ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉയർത്തി മുന്നോട്ട് പോവുക. വെല്ലുവിളികൾക്കോ ഭീഷണികൾക്കോ പരദൂഷണങ്ങൾക്കോ ഒന്നും രാഷ്ട്രീയത്തിൽ വലിയ സ്ഥാനമില്ല. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ആശയങ്ങൾ തമ്മിലുള്ള മാറ്റിവെക്കലാണ്. അപ്പോൾ ആ ഒരു ഉയർന്ന നിലയിലേക്ക് വളരുകയാണ് എല്ലാവരും ചെയ്യേണ്ടത് എന്ന് മാത്രമേ.